നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ചികിത്സ തേടി മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നവർക്ക് മരുന്നിനേക്കാൾ സാന്ത്വന ചികിത്സയാണ് വേണ്ടതെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. വെട്ടം വിആർസി ഹോസ്പിറ്റലിൽ ലോക മാനസികാരോഗ്യ ദിനത്തിൽ ആശുപത്രിയിലെ നവീകരിച്ച അനക്സ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റിട്ടയർഡ് ജില്ലാ ജഡ്ജി രമേശ് ഭായ് അധ്യക്ഷത വഹിച്ചു. വെട്ടം വിആർസി ഹോസ്പിറ്റലിൽ ലോക മാനസികാരോഗ്യ ദിനത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ആശുപത്രിയുടെ നവീകരിച്ച അനക്സ് കെട്ടിടം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ മാനസികാരോഗ്യം എന്ന് പറയുന്നത് നമുക്ക് നമ്മെ തന്നെ ആശ്വസിപ്പിക്കുവാനുള്ള, നമുക്ക് തന്നെ ആത്മധൈര്യം തരാനുള്ള ഒരു വിശ്വാസമാണ്. നമ്മളെല്ലാം മാനസികമായി ഫിറ്റാണ് എന്ന് നമുക്ക് തോന്നുമ്പോൾ അത് ഒരു വിശ്വാസമാണ്. അതങ്ങനെ തന്നെ ആവട്ടെ. ആ ഫിറ്റ്നസ് ഇല്ലാത്തവരാണ് ഇങ്ങനെ ഇവിടെ നമ്മുടെ ചികിത്സ തേടി എത്തുന്നത്. ചികിത്സ തേടി എത്തുന്നവർക്ക് നല്ല തരത്തിലുള്ള പരിചരണം ഇവിടെ കൊടുക്കുന്നുണ്ട് എന്ന് എന്നെക്കാൾ ഏറെ അറിയാവുന്നവരാണ് നിങ്ങളെല്ലാവരും. അവരെ മരുന്നുകൊണ്ട് മാത്രമല്ല, മരുന്നിനേക്കാൾ ഉപരിയായിട്ട് യഥാർത്ഥത്തിലുള്ള സാന്ത്വന ചികിത്സയാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
റിട്ടയർഡ് ജില്ലാ ജഡ്ജി രമേശ് ഭായ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഹാസിഫ് സെയ്ദ്, ബി ഹരികുമാർ, ഗഫൂർ പിലിലീസ്, പി കെ ഫാസിൽ, വെട്ടം ആലിക്കോയ, വിആർസി ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ CM Muhammad, K T. Muhammad Shafi എന്നിവർ സംസാരിച്ചു. രാവിലെ നടന്ന ലോക മാനസികാരോഗ്യ ദിനാചരണ പരിപാടി Mental Health Review Board Kannur Kasaragod chairman M Sankaran Nair ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തർക്കും അങ്ങനെ ഒരു കടമയുണ്ട്. പല ആൾക്കാരും ഒരു ചില വീട്ടിൽ ഒരു ആൾക്കാരെ ഇങ്ങനെ ഒരു മാനസിക രോഗം എന്ന് പറഞ്ഞിട്ട് മുറിയിൽ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് ഒഫൻസാണ്. അത് പോലീസിനെ അറിയിക്കേണ്ട ഒരു ബാധ്യത നമുക്കൊരു ചുമതലയുണ്ട്. അവരെ അങ്ങനെ ഒരാളെ അനധികൃതമായി ആവശ്യമില്ലാതെ ഒരാളെ ഒരു വീട്ടിൽ പൂട്ടി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അത് പോലീസിനെ ഇൻഫോം ചെയ്താൽ പോലീസിന് ബന്ധപ്പെട്ട മജിസ്ട്രേറ്റിനെ അറിയിക്കാം. മജിസ്ട്രേറ്റിന് വേണമെങ്കിൽ കോടതിയിൽ ഹാജരാക്കി അതിനെ ഹാജരാക്കാൻ വേണ്ടിയുള്ള നടപടിയെടുക്കാം. അതൊക്കെ നമ്മൾ പലർക്കും അറിയില്ല.
Block panchayat president advocate U Zainuddin അധ്യക്ഷത വഹിച്ചു.
വിആർസിയെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ 25 കൊല്ലം കൊണ്ട് എനിക്കൊക്കെ ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുമ്പോൾ ശരിക്കും അത്ഭുതമായിരുന്നു. ഇങ്ങനൊരു സ്ഥാപനത്തിന് ഈ വെട്ടം പഞ്ചായത്തിലെ ഇതുപോലുള്ളൊരു റിമോട്ട് ഏരിയയിൽ എന്ത് സാധ്യതയാണുള്ളത് എന്നതിനെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ മോനാക്ക ഉൾപ്പെടെയുള്ള ആളുകൾ, ഇതിന്റെ ഡയറക്ടർമാരൊക്കെ ഒരുവിധം എല്ലാ ആളുകളും നമുക്ക് പരിചിതരാണ്. മോനാക്കാനെ പോലുള്ള ആളുകൾ, CM Muhammad എന്നാണ് പേര്, ഞങ്ങളെ മോനാക്കാന്ന് വിളിക്കുക. മോനാക്കാനെ പോലുള്ള ആളുകളുടെ ആത്മാർത്ഥമായ പ്രവർത്തനം തന്നെയാണ് ഈ സ്ഥാപനത്തെ ഇന്ന് നിലയിലെത്തിച്ചത്.
ഫിലിപ്പ് മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ലോക മാനസിക ദിനാചരണം ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ എങ്ങനെ കാണണം, കേൾക്കണം, അവനെ സ്വീകരിക്കണമെന്ന് വലിയ ഒരു അർത്ഥവാക്യം ഈ കഥയിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഈ കഥയുടെ സാരം തന്തു അവസാനം ചെന്നെത്തി നിൽക്കുന്ന ഭാവവും പ്രശസ്തമാണ്. ഒരു ചായ കുടിക്കാൻ കൂട്ടിരിക്കുന്നിടത്ത്, ഒരുവനെ കേൾക്കാൻ ഒരു അപരൻ ജീവിക്കുന്നിടത്താണ് ഒരു മനുഷ്യന്റെ മാനസികാരോഗ്യം നിലകൊള്ളുന്നത്. പലപ്പോഴും ഇന്ന് നമ്മളെല്ലാം ഒരുപക്ഷെ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളെല്ലാം ഒരുപക്ഷെ മാനസിക രോഗികളാണ്. ഒരുപക്ഷെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ തൊഴിലിടങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന മാനസിക, വൈകാരിക, ഗാർഹിക, മാനസിക പ്രശ്നങ്ങൾ ഒരു പരിധിക്ക് മുകളിലേക്ക് പോകുമ്പോൾ ഞാനും നിങ്ങളുമെല്ലാം ഒരു മാനസിക രോഗാവസ്ഥയിൽ എത്തിയിട്ടുണ്ട് പലപ്പോഴും.
റിട്ടയർഡ് ജില്ലാ judge Ramesh Bhai, doctor K N Nipun, C Harikumar, T Shaji, K R Binu എന്നിവർ സംസാരിച്ചു. പി സാന്ദ്രയും രോഷ്ണിയും പ്രാർത്ഥന നടത്തി. കൈതപ്പൊലിയിൽ ലിസ കോളേജ് വിദ്യാർത്ഥികൾ ചൂരൽമല ദുരന്തം വിഷയമാക്കി സംഗീത നൃത്തശില്പവും അവതരിപ്പിച്ചു. News bureau, Vettam.